ഇന്നത്തെ കൊറിയറിലെ നമ്മൾ അയച്ചു കൊടുക്കുന്നത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റും അതുപോലെ സീഡിങ്സിൻ്റെ സെറ്റാക്കാം കേട്ടോ. ഇത് നമ്മുടെ 10 സീഡിങ്സിൻ്റെ സെറ്റ്, ഒരു പ്ലാന്റ് ഫ്രീ എന്നുള്ള നിലക്ക് നമ്മൾ 11 പ്ലാന്റ് ടാഗോട് കൂടി 11 കളർ അയച്ചു കൊടുക്കുന്ന ഒരു കോംബോ സെറ്റാട്ടോ. അപ്പോൾ നമുക്കിന്ന് സീഡിങ്സുകളുണ്ട്, അതുപോലെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ സെറ്റ് ഉണ്ട്, ഫെർട്ടിലൈസർ ഉണ്ട്, ഒരുപാട് പൂക്കളുള്ള ചെടികളിന്ന് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് ഇന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ബിസി ആയിരിക്കും. നമ്മുടെ വാട്സപ്പിലൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ കുറച്ച് ഡിലേ വരും കേട്ടോ. അപ്പോൾ ഇതൊരു സെറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 ഫ്ലവറിങ് പ്ലാന്റാണ്, റെഡ്, യെല്ലോ, വൈറ്റ് അങ്ങനെ എടുത്തിട്ടുള്ളതാട്ടോ. ഈ ഒരു വൈറ്റ് കാണാൻ നല്ല ഭംഗിയുള്ളതാട്ടോ. പിന്നെ 21 കോംബോ സെറ്റ് ഒരു സെറ്റ് എടുത്തിട്ടുള്ള സീഡിങ്സ് ആണ്. പിന്നെ ഒരാൾ എടുത്തിട്ടുള്ളത് നമ്മുടെ 4 ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോ സെറ്റും യായ ഉണ്ട്, അതുപോലെ പർപ്പിളുണ്ട്. പിന്നെ അവർ 3 ഫെർട്ടിലൈസറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.